Hello friends, good morning. എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ കൺമണി മഹിയെ വിളിക്കുകയാണ്. മഹിയെ വിളിച്ചിട്ട് പറയാണ്, സാർ ഞാനൊരു അത്യാവശ്യ കാര്യത്തിനാണ് വിളിച്ചത്. അന്ന് ദേവ് സാറ് ഒരു പടം വരയ്ക്കാൻ എന്നോട് പറഞ്ഞില്ലേ എന്ന് കൺമണി പറയുമ്പോൾ മഹി പറയുന്നുണ്ട്, അത് ലാലിയുടെ പടമാണ് അതെന്ന് പറയുമ്പോൾ കൺമണി പറയുന്നുണ്ട്, സാർ അവരെ ഞാനിതവിടെ കണ്ടു, ബ്ലൂ മാർക്കറ്റിൻ്റെ അവിടെയാണ്, എത്രയും പെട്ടെന്ന് സാറൊന്ന് വരുമോ എന്ന് ചോദിക്കുമ്പോൾ മഹി പറയുന്നുണ്ട്, കൺമണി അവരെ തന്നെ ഫോളോ ചെയ്യ്, ഞാൻ എത്രയും പെട്ടെന്ന് തന്നെ വരാം, നമുക്ക് വളരെ വേണ്ടപ്പെട്ട ആളാണത്, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, ഞാനിതാ പെട്ടെന്ന് എത്താന്ന് പറഞ്ഞിട്ട് മഹി ഫോൺ വെക്കുകയാണ്. അതിനുശേഷം കൺമണി ലാലിയെ ഫോളോ ചെയ്യുകയാണ്. ലാലിക്ക് മനസ്സിലാവുന്നുണ്ട് കൺമണി തന്നെ ഫോളോ ചെയ്യണമെന്ന്. ലാലി പെട്ടെന്ന് തന്നെ കൺമണിയുടെ മുന്നിൽ നിന്ന് രക്ഷപ്പെട്ടു പോവാൻ നോക്കുന്നുണ്ട്. എന്നാൽ ലാലി പോകുന്നതിന്റെ പിന്നാലെ തന്നെ കൺമണി പോവുകയാണ്. പോകുന്ന സമയത്ത് കൺമണിയുടെ കാലിലൊരു ടേബിള് തട്ടിയിട്ട് കൺമണി വേദനിച്ചുകൊണ്ട് അവിടെ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് ലാലി അവിടെ മറിഞ്ഞു നിൽക്കുകയാണ്. വീണ്ടും കൺമണി അവിടെ നിന്ന് എഴുന്നേറ്റ് ലാലിയെ തിരയുന്നുണ്ടെങ്കിലും കാണുന്നില്ല. പെട്ടെന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ കൺമണി ലാലി അവിടെ മറിഞ്ഞു നിൽക്കുന്നത് കാണുന്നുണ്ട്. അതിനുശേഷം കൺമണി പോയി ലാലിയുടെ കൈ പിടിച്ച് അവിടെ നിർത്തുകയാണ്. അപ്പൊ ലാലി കൺമണിയോട് പറയുന്നുണ്ട്, നീ ആരാടി, എന്നെ വിട് എന്ന് പറയുമ്പോൾ കൺമണി പറയുന്നുണ്ട്, ധൃതി വെക്കാതെ ചേച്ചി ഒരു 5 മിനിറ്റ് ക്ഷമിക്കുക എന്ന് പറയാണ്. അപ്പൊ ലാലി പറയുന്നുണ്ട്, നിനക്ക് എന്ത് വേണം, നിനക്ക് ആള് തെറ്റിപ്പോയി എന്ന് പറയുമ്പോൾ കൺമണി പറയാണ്, നിനക്കാണ് ആള് തെറ്റിപ്പോയത്, എല്ലാവരെയും വിഡ്ഢിയാക്കുന്നത് പോലെ നിനക്ക് എന്നെ പറ്റിക്കാമെന്ന് കരുതിയോ എന്ന് കൺമണി പറയാണ്. അപ്പൊ ലാലി ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ എന്നെ തടഞ്ഞു വെക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ കൺമണി പറയാണ്, അത് പറയേണ്ടവര് പറഞ്ഞോളും, നിങ്ങളൊന്ന് ക്ഷമിക്കുക എന്ന് പറയുമ്പോൾ ലാലി പറയുന്നുണ്ട്, നീ ആ സുമിത്രയുടെ ആളല്ലേ ചോദിക്കുമ്പോൾ കൺമണിക്ക് ഒന്നും മനസ്സിലാവുന്നില്ല. കൺമണി അപ്പൊ ചോദിക്കുന്നുണ്ട്, ആരാണ് ഈ സുമിത്ര എന്ന്. അപ്പോൾ ലാലി പറയാണ് കൺമണിയോട്, മോളെ ചേച്ചിയെ വിട്, ചേച്ചിക്ക് പോയിട്ട് അത്യാവശ്യമുണ്ടെന്ന് പറയുമ്പോൾ കൺമണി പറയുന്നുണ്ട്, പോവാൻ ചേച്ചി, ചേച്ചിയെ കാണാൻ ഒരാൾ വരുന്നുണ്ട്, അവരെ കണ്ടിട്ട് പോവാമെന്ന് പറയുമ്പോൾ കൺമണിയുടെ കൈ തട്ടി മാറ്റിയിട്ട് ലാലി ഓടി രക്ഷപ്പെടാൻ നോക്കുന്നുണ്ടെങ്കിലും കൺമണി അവരെ പിടിച്ച് ഒരു റൂമിനകത്താക്കി ലോക്ക് ചെയ്യാണ്. ലാലി അപ്പോ കൺമണിയോട് പറയുന്നുണ്ട്, ഇതൊന്ന് തുറക്കുമോളെ, എന്നെ വിട്, എനിക്കൊന്നും അറിയില്ല എന്ന് പറയുമ്പോൾ കൺമണി പറയുന്നുണ്ട്, ആ നിങ്ങൾക്കൊന്നും അറിയില്ല അല്ലേ, അറിയിക്കേണ്ടവരെല്ലാം നിങ്ങളെയെല്ലാം അറിയിച്ചോളും എന്ന് കൺമണി പറയാണ്. അതിനുശേഷം മഹി ദേവ്ജിയെ പോയി കാണുന്നുണ്ട്. എന്നിട്ട് ദേവ്ജിയോട് പറയുന്നുണ്ട്, സാർ ആ ലാലിയെ കണ്ടോ? കൺമണി നമ്മുടെ ബ്ലൂ ബസാറിൻ്റെ അവിടെ വെച്ചിട്ട് ആ ലാലിയെ കണ്ടിട്ടുണ്ട്. കൺമണി അവരെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഞാൻ അങ്ങോട്ട് പോവാണ് എന്ന് പറയുമ്പോൾ ദേവ്ജി പറയുന്നുണ്ട്, ശരി ഞാനും കൂടെ വരാമെന്ന് പറയുമ്പോൾ മഹി പറയുന്നുണ്ട്, വേണ്ട സാർ, സാറ് ലാലിയെ ചോദ്യം ചെയ്യാനുള്ള കാര്യങ്ങൾ നോക്കിയാൽ മതി, സാറ് പറയുന്നിടത്തേക്ക് ഞാൻ ആ ലാലിയും കൊണ്ട് വരാമെന്ന് പറഞ്ഞിട്ട് മഹി പോവുകയാണ്. അതിനുശേഷം വീണ്ടും കൺമണി മഹിയെ വിളിക്കുന്നുണ്ട്. ഏ സാർ, സാർ എവിടെ എന്ന് ചോദിക്കുമ്പോൾ മഹി പറയുന്നുണ്ട്, ഏ കൺമണി, ഞാനിതാ ബ്ലൂ ബസാറിൻ്റെ അവിടെ എത്തിയിട്ടുണ്ടെന്ന് പറയുമ്പോൾ കൺമണി പറയുന്നുണ്ട്, ഓക്കെ സാർ, വേഗം വരൂ എന്ന് പറയുകയാണ്. അതിനുശേഷം മഹി അങ്ങോട്ട് വരുന്നുണ്ട്. എന്നിട്ട് ആ റൂമിൻ്റെ ലോക്ക് തുറക്കുകയാണ്. എന്നിട്ട് ലാലിയോട് മഹി പറയുന്നുണ്ട്, ബഹളം വെച്ചാൽ ഞാൻ പോലീസിനെ വിളിക്കും, പിന്നെ സംഭവിക്കാൻ പോകുന്നത് നിങ്ങൾ പുറം ലോകം കാണില്ല എന്ന് മഹി പറഞ്ഞിട്ട് കൺമണിയോട്, കൺമണി നീ ഇവരെ പിടിക്കുകയെന്ന് മഹി പറയുന്നുണ്ട്. അപ്പോൾ ലാലി കൺമണിയോട് ചോദിക്കുന്നുണ്ട്, നീയാണോ കൺമണി എന്ന്. അപ്പോൾ കൺമണി ലാലിയോട് ചോദിക്കുകയാണ്, ഏത് കൺമണി എന്ന്. അപ്പോൾ ലാലി പറയുന്നുണ്ട്, നീയല്ലേ മനോജിൻ്റെ പെങ്ങൾ കൺമണി എന്ന് ലാലി പറയുമ്പോൾ കൺമണി വീണ്ടും ചോദിക്കുകയാണ്, നിങ്ങൾക്കെങ്ങനെ എന്നെ അറിയാമെന്ന് ചോദിക്കുമ്പോൾ ലാലി പറയുന്നുണ്ട്, എനിക്കറിയാം, നിന്നെ എനിക്ക് നല്ലോണം അറിയാമെന്ന് പറയാണ്. അതിനുശേഷം മഹി ദേവ് സാറിനെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് ദേവ് സാറിനോട് പറയുന്നുണ്ട്, സാർ ആ ലാലിയെ കിട്ടിയിട്ടുണ്ട്, ഞങ്ങൾ എങ്ങോട്ടാണ് അവളെ കൊണ്ടുവരേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ ദേവ് സാറ് പറയുന്നുണ്ട്, നേരെ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നാൽ മതി, ഒരു കാരണവശാലും കൃഷി ഇതൊന്നും അറിയരുത് എന്ന് പറയുകയാണ്. അതിനുശേഷം ലാലിയെ ദേവ് സാറിൻ്റെ വീട്ടിലെത്തിച്ചതിന് ശേഷം ദേവ് സാറും കൺമണിയും മഹിയും കൂടിയിട്ട് ലാലിയെ ചോദ്യം ചെയ്യുന്നുണ്ട്. വളരെ കൂളായിട്ടാണ് ദേവ് സാറ് ലാലിയോട് ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നത്. ദേവ് സാറ് ലാലിയോട് ചോദിക്കുന്നുണ്ട്, അന്ന് സാഗറിൻ്റെ വീട്ടിൽ പഴയ ബന്ധം പുതുക്കാനായിട്ട് നിങ്ങൾ വന്നില്ലേ, എന്തിനാണ് അത് വന്നത്, ആ വരവിൻ്റെ ഉദ്ദേശം എന്തായിരുന്നു എന്ന് ദേവ് സാറ് ചോദിക്കുകയാണ്. അപ്പോൾ ലാലി പറയാണ്, ഞാനന്ന് വെറുതെ വന്നതാണ്, അതുവഴി വന്നപ്പോൾ ജസ്റ്റ് ഒന്ന് കയറിയെന്നേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ മഹി പറയുന്നുണ്ട്, ഏയ് അങ്ങനെ വരാൻ വഴിയില്ല, അന്ന് നിങ്ങൾ വെറുതെ വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു ചിരി ചിരിച്ചിട്ട് നിങ്ങൾക്ക് പോകാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ ദേവ് സാറ് ലാപ്ടോപ്പിലുള്ള ഒരു വീഡിയോ കാണിക്കുന്നുണ്ട്. ലാലി സാഗറിനെയും സുജാതയെയും കാണാൻ വന്നിട്ട് പോകുമ്പോൾ വന്ന കാര്യം നടന്നെന്ന രീതിയിൽ ഒരു ചിരി ചിരിച്ചിട്ടാണ് പോകുന്നത്. ആ വീഡിയോ ദേവ് സാറ് ലാലിയെ കാണിച്ചിട്ട് പറയുന്നുണ്ട്, അതൊരു കള്ളച്ചിരിയാണ്, നിങ്ങൾ വേറെ എന്തോ ഒരു ദുരുദ്ദേശത്തോടു കൂടിയാണ് വന്നത് എന്ന് പറഞ്ഞിട്ട് ദേവ് സാറ് ക്ലീറ്റസിൻ്റെയും സുമിത്രയുടെയും ബാലുവിൻ്റെയും ഫോട്ടോസ് എല്ലാം കാണിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ദേവ് സാറ് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ 30 വർഷങ്ങൾക്ക് മുന്നേ ഒരു നേഴ്സായിരുന്നു, പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങൾ സുമിത്രയുടെ കൂടെ കൂടിയിട്ട് അവിടെ ഒരു ജോലിക്കാരിയായി നിൽക്കുന്നത്, നിങ്ങൾ തമ്മിലുള്ള ആ രഹസ്യം എന്താണെന്ന് ദേവ് സാറ് ചോദിക്കുമ്പോൾ ലാലി പറയുന്നുണ്ട്, എനിക്കൊന്നും അറിയില്ല സാർ എന്ന് പറയുമ്പോൾ ദേവ് സാറ് പറയുന്നുണ്ട്, നിന്നെ കൊണ്ട് എങ്ങനെ പറയിപ്പിക്കണമെന്ന് എനിക്കറിയാം, ഇവിടെ വെച്ച് നിന്നെ തീർത്തിട്ടുണ്ടെങ്കിൽ ആരും അറിയാൻ പോകുന്നില്ല, അതുകൊണ്ട് മര്യാദയ്ക്ക് സത്യങ്ങളെല്ലാം പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ദേവ് സാറ് ലാലിയുടെ തലയിൽ തോക്ക് ചൂണ്ടുകയാണ്. അപ്പോൾ ലാലി പേടിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഞാൻ എല്ലാ സത്യങ്ങളും പറയാമെന്ന് പറഞ്ഞിട്ട് ലാലി ദേവ് സാറിനോട് പറയുന്നുണ്ട്, സുജാത മേഡം ജൂബിലി ഹോസ്പിറ്റലിൽ ഡെലിവറിക്ക് വന്നപ്പോൾ ഞാനായിരുന്നു അവിടുത്തെ നേഴ്സ്. ആ സമയത്താണ് അങ്ങോട്ടേക്ക് ബാലു സാറും സുമിത്ര മേഡവും കൂടി എന്നെ കാണാൻ വരുന്നത്. ബാലു സാറ് വീൽ ചെയറിൽ അങ്ങനെ ഇരിക്കാൻ കാരണം സാഗർ സാറാണെന്ന് സുമിത്ര മേഡം എന്നെ പറഞ്ഞു വിശ്വസിപ്പിച്ചു. അതുകൊണ്ട് സുജാത മേഡത്തിന് ജനിക്കുന്ന കുഞ്ഞിനെ പ്രസവം കഴിഞ്ഞിട്ട് അവർക്ക് കൊടുക്കണമെന്ന് അവരെന്നോട് ആവശ്യപ്പെട്ടു. അതിനുശേഷം സാഗർ സാറിനെയും സുജാത മേഡത്തെയും വിശ്വസിപ്പിക്കാനുള്ള ഒരു കാരണം എനിക്ക് സുമിത്ര മേഡം പറഞ്ഞു തന്നു. പ്രസവത്തിന് ശേഷം ആ കുഞ്ഞ് മരിച്ചുപോയി എന്ന് എന്നോട് പറയാൻ പറഞ്ഞു. കുട്ടിയുടെ ബോഡി കാണണമെന്ന് എന്തായാലും അവർ പറയാൻ ചാൻസ് ഇല്ല, കാരണം ആ ചോരക്കുഞ്ഞിൻ്റെ മുഖം അവർ കാണില്ല എന്ന് സുമിത്ര മേഡം എന്നോട് പറഞ്ഞു. അഥവാ ഇനി ആ കുഞ്ഞിനെ കാണണമെന്നോ ആ കുട്ടിയുടെ ബോഡി മറവ് ചെയ്യാൻ ആവശ്യപ്പെടുകയോ ചെയ്താൽ ഞാനൊരു ബോഡി സംഘടിപ്പിച്ചു തരാമെന്നും അവരെന്നോട് പറഞ്ഞു. ഈ ചെയ്യുന്നത് വളരെ കുറ്റകരമാണെന്നും സുജാത മേഡത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരതയാണെന്നും ഞാൻ സുമിത്ര മേഡത്തിനോട് പറഞ്ഞെങ്കിലും അവരെനിക്ക് വലിയൊരു തുക ഓഫർ ചെയ്തു. ആജീവനാന്തം എൻ്റെ സംരക്ഷണവും അവരേറ്റെടുത്തോളാമെന്ന് പറഞ്ഞു. ഞാൻ ക്ലീറ്റസിനെ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയമായിരുന്നു അത്. എൻ്റെ ഭർത്താവ് എന്നെ വിട്ടിട്ട് വേറൊരു പെണ്ണിൻ്റെ കൂടെ പോയി. സാഹചര്യങ്ങൾ ഒത്തുവന്നതും പണത്തിൻ്റെ പ്രലോഭനം കൂടിയായപ്പോൾ എനിക്ക് അതിനെല്ലാം കൂട്ടു നിൽക്കേണ്ടി വന്നു എന്ന് ലാലി പറയുന്ന സമയത്ത് ദേവ് സാറ് ചോദിക്കുന്നുണ്ട്, എന്നിട്ട് സാഗറിനും സുജാതയ്ക്കുമുണ്ടായ ആ കുഞ്ഞിപ്പോൾ എവിടെയെന്ന് ചോദിക്കുമ്പോൾ ലാലി പറയുന്നുണ്ട്, ആ കുഞ്ഞാണ് ബലരാമൻ എന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന സമയത്ത് ദേവ് സാറും മഹിയും കൺമണിയും എല്ലാം വളരെ ഷോക്കാവുന്നുണ്ട്. അതിനുശേഷം ദേവ് സാറ് ചോദിക്കുന്നുണ്ട്, എന്നിട്ട് എങ്ങനെയാണ് ബലരാമൻ ഇത്രയും വലിയ ബിസിനസ്സുകാരനായത്, ഇത്രയും വലിയ കരുത്തനായത് എങ്ങനെയെന്ന് ചോദിക്കുമ്പോൾ ലാലി പറയുന്നുണ്ട്, ബലരാമൻ കുഞ്ഞിനെ സാഗർ സാറിൻ്റെ ബുദ്ധിയാണ്. ബലരാമൻ കുഞ്ഞിനെ ഓർമ്മ വെച്ച നാൾ മുതൽ സാഗർ സാറാണ് ആ കുടുംബത്തെ തകർത്തതെന്ന് സുമിത്ര മേഡം ബലരാമൻ കുഞ്ഞിനെ പറഞ്ഞു വിശ്വസിപ്പിച്ചു. സാഗർ സാറിനോടുള്ള പക വീട്ടാൻ വേണ്ടിയിട്ടാണ് ബലരാമൻ കുഞ്ഞ് വാശിയോടെ എല്ലാം നേടിയെടുത്തത്. സുമിത്രയാണ് ബലരാമൻ കുഞ്ഞിന്റെ ദൈവം. ആ അമ്മയ്ക്ക് വേണ്ടിയിട്ട് ബലരാമൻ എന്തു വേണമെങ്കിലും ചെയ്യും. പക്ഷേ ഇപ്പോൾ പുതിയൊരു കാര്യം നടന്നു. സുമിത്ര മേഡം ബലരാമൻ കുഞ്ഞിനെ അറിയിച്ചു തൻ്റെ സ്വന്തം അച്ഛനും അമ്മയും അവരല്ലെന്ന്. എന്നാൽ യഥാർത്ഥ അച്ഛനും അമ്മയും സാഗർ സാറും സുജാത മേഡം ആണെന്ന് സുമിത്ര മേഡം പറഞ്ഞതുമില്ല. അങ്ങനെയെല്ലാം അവർ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനു പിന്നിൽ എന്തെങ്കിലും ഒരു ഉദ്ദേശമുണ്ടാവും. ഇപ്പോൾ തന്നെ സാഗർ സാറിനെ കൊണ്ട് ബലരാമൻ കുഞ്ഞിനെ പുറത്തിറക്കാനാണ് ഷൺമുഖദാസ് വക്കീലിനെ കൊണ്ടുവന്നിരിക്കുന്നത് എന്ന് ലാലി പറയുന്ന സമയത്ത് ദേവ് സാറ് പറയുന്നുണ്ട്, എല്ലാം ഞാനപ്പോൾ ഊഹിച്ച പോലെ തന്നെയാണ് കാര്യങ്ങൾ നടക്കുന്നത്. ബാലു പണ്ടേ ചതിയനാണ്, പക്ഷെ ബാലുവും അവന്റെ ഭാര്യയും കൂടി ചേർന്ന് ഇത്രയും വലിയൊരു ചതി ചെയ്യുമെന്ന് വിചാരിച്ചില്ല. ലാലി, ഇനി ഞാൻ നിന്നോടൊരു സത്യം പറയാം. ലാലിയുടെയും ദിവസങ്ങൾ അടുത്തിരിക്കുന്നു. ലാലിയെ ഇത്രയും കാലം അവര് ഇങ്ങനൊരു ചാവേറ് പോലെ വളർത്തിയത് എന്തിനാണെന്നറിയുമോ? സാഗറിനോട് തെളിവുകൾ സഹിതം എല്ലാം ബോധ്യപ്പെടുത്താനായിരുന്നു നിന്നോട് ആവശ്യപ്പെട്ടത്. അതിന്റെ ഫസ്റ്റ് ഘട്ടം നീ പൂർത്തീകരിച്ചു. അടുത്തത് ഷൺമുഖദാസ് വക്കീലിനെ കൊണ്ടാണ് സാഗറിനെ കാര്യങ്ങളെല്ലാം അറിയിക്കാൻ പോകുന്നത്. അതോടുകൂടി ലാലി മാത്രമായിരിക്കും ഈ കേസിലെ പ്രധാന പ്രതി. അതിനുള്ള പ്ലാനിംഗ് ആണ് സുമിത്ര ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവർ പതിയെ ലാലിയെ ഈ ഭൂമിയിൽ നിന്ന് തന്നെ തുടച്ചു മാറ്റുമെന്ന് പറയുമ്പോൾ ലാലി വളരെ സഹതാപത്തോടെ ദേവ് സാറിന്റെ മുന്നിൽ കൈകൂപ്പിക്കൊണ്ട് പ്ലീസ് സാർ, എന്നെ ഇതിൽ നിന്ന് രക്ഷിക്കണമെന്ന് പറയുമ്പോൾ ദേവ് സാർ പറയുന്നുണ്ട്, ലാലി തന്റെ മകനെയും കൂട്ടിയിട്ട് സുമിത്രയുടെ കൺമുന്നിൽ നിന്ന് കുറച്ച് ദിവസം മാറി നിൽക്കണം, അതിനുള്ള സഹായങ്ങളെല്ലാം ഞാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ട് ദേവ് സാറിന്റെ നമ്പർ ലാലിക്ക് കൊടുക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, എന്താവശ്യമുണ്ടെങ്കിലും എന്നെ വിളിക്കണം എന്ന് പറഞ്ഞിട്ട് ദേവ് സാറ് പോക്കറ്റിൽ നിന്നും ക്യാഷ് എടുത്തിട്ട് ലാലിക്ക് കൊടുക്കുന്നുണ്ട്. എന്നാൽ ലാലി അത് വേണ്ട എന്ന് പറയുമ്പോൾ ദേവ് സാറ് പറയുന്നുണ്ട്, ഇത് വെച്ചോളൂ, വണ്ടിക്കൂലിക്കും ആഹാരത്തിനൊക്കെ ഇത് ഇരിക്കട്ടെ, പിന്നെ ഞങ്ങളെ കണ്ട കാര്യം ആ സുമിത്രയെ അറിയിക്കണ്ട, ആത്മാർത്ഥമായിട്ട് തന്നെയായിരിക്കും ഞങ്ങൾ നിങ്ങളെ സഹായിക്കുന്നത് എന്ന് ദേവ് സാറ് പറയുന്ന സമയത്ത് ലാലി പറയുന്നുണ്ട്, സുമിത്ര മാഡം ഇതറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ ആ നിമിഷം കൊല്ലും, അതുകൊണ്ട് ഞാനൊന്നും പറയില്ല എന്ന് പറഞ്ഞിട്ട് ലാലി അവിടുന്ന് പോവുകയാണ്. അതിനുശേഷം മഹി ദേവ് സാറിനോട് പറയുന്നുണ്ട്, ഇതെല്ലാം കേട്ടിട്ട് ഒരു ഷോക്കേറ്റ പോലെയാണ് സാർ ഞാനെന്ന് പറയുമ്പോൾ ദേവ് സാറ് കൺമണിയോട് പറയുന്നുണ്ട്, thank you കൺമണി, കൺമണിയുടെ എഫേർട്ട് കൊണ്ടാണ് ആ ലാലിയെ ഇപ്പോൾ നമുക്ക് പിടിക്കാൻ പറ്റിയതും സത്യങ്ങളെല്ലാം അറിയാൻ കഴിഞ്ഞതും എന്ന് ദേവ് സാറ് പറയുമ്പോൾ കൺമണി പറയാണ്, ഞാൻ ഈ രഹസ്യങ്ങളെല്ലാം രാവിലെ തന്നെ അറിഞ്ഞിരുന്നു സാർ. ബലരാമന്റെ അനിയത്തി ഭാഗ്യശ്രീ രാവിലെ എന്നെ കണ്ട് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഞാനത് ദേവ് സാറിനോട് പറയാൻ വന്നപ്പോൾ സാറ് ഫോണിലായിരുന്നു. അപ്പോഴാണ് നമ്മുടെ സ്റ്റാഫ് ആദ്യത്തെ എന്നെ വന്ന് കണ്ട് അവളുടെ വുഡ്ബിയെ കാണാൻ പോവുകയാണെന്നും കൂടെ വരണമെന്നും പറഞ്ഞത്. അങ്ങനെ ഞാൻ പോയ സമയത്താണ് ലാലി എന്റെ കണ്ണിൽപ്പെട്ടത് എന്ന് കൺമണി പറയുമ്പോൾ ദേവ് സാറ് പറയുന്നുണ്ട്, നമ്മളൊരു സത്യം അറിയുകയല്ല ചെയ്തിരിക്കുന്നത്, മറിച്ച് ഒരു ഭാരമെടുത്ത് നെഞ്ചിലേറ്റി വെച്ചിരിക്കുകയാണ്. ഇത് കൃഷിന്റെയോ സാഗറിന്റെയോ ചെവിയിലെത്തിയാൽ പിന്നെ എന്താണ് നടക്കാൻ പോകുന്നത് എന്ന് ഊഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ മൂന്നുപേരല്ലാതെ ഈ സത്യം ഇപ്പോൾ ആരും അറിയാൻ പാടില്ല എന്ന് പറയുമ്പോൾ കൺമണി പറയാണ്, സാഗർ സാറിനോട് ഈ സത്യങ്ങളെല്ലാം എത്രയും പെട്ടെന്ന് തുറന്നു പറയുന്നതല്ലേ നല്ലതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ദേവ് സാറ് പറയുന്നുണ്ട്, പാടില്ല കൺമണി, നമ്മൾ മൂന്ന് പേരിൽ കൂടുതൽ ഈ രഹസ്യം ഇപ്പോൾ ആരും അറിയാൻ പാടില്ല, അതുകൊണ്ട് ഇത് ആരോടും പറയരുത് എന്ന് പറയുകയാണ് ദേവ് സാറ്. ഇതോടുകൂടിയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.